ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ പരിപാടി ഉണ്ട്. എന്താ പരിപാടി ഏതാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങളൊരു ചെറിയ ഡ്രസ് കോഡൊക്കെ ആയിരുന്നു കേട്ടോ, ബ്ലാക്ക് കളറ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കാറിലാണ് പോണത്. അളിയന്റെ കാറിലാണ് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്. അപ്പോൾ ഞാൻ, ഷബുത്താത്ത, രേണുത്താത്ത, അതുപോലെ മൂത്തമ്മ, അളിയനും ഹൈസും പാടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇന്നൂസിന് ക്ലാസ് ഉണ്ടായതുകൊണ്ട് അവൻ വന്നില്ല. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞില്ല നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്നൊന്നും. എന്തായാലും ഇപ്പം കാണാലോ, വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മുത്താപ്പയും അതുപോലെ ഷിബി നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വന്നിട്ടുള്ള സ്ഥലം ഇവിടേക്കാണ്. ബഡ്സ് സ്കൂളാണ് കേട്ടോ. ഇതൊരു റീഹാബിലിറ്റേഷൻ സെന്ററാണ്. പ്രകൃതിയിലെ ഇനാഗുറേഷൻ നടക്കണ ഗ്രാൻഡ് ഓപ്പണിങ്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്കൊരു നിയത്തുണ്ടായിരുന്നു, ഇതുപോലെയുള്ള കുട്ടികൾക്കൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ ഒരു നേരത്തെ ഭക്ഷണമെങ്കിൽ അത് കൊടുക്കുക എന്നുള്ളത് മൂത്തമ്മാന്റെയും മൂത്താപ്പാന്റെയും മക്കളതും എല്ലാവരുടെയായിട്ടുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ മെന്റലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തി ഒരാളെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതലാണ് ഈ കുട്ടികൾ നമ്മളോട് സ്നേഹം കാട്ടിയിരുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്കും ഉള്ളിൽ നിന്ന് വരുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ചേർന്ന് അവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അവരൊക്കെ കഴിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞങ്ങളെ വയറൊക്കെ നിറഞ്ഞു. എന്നാലും അവരുടെ ഒപ്പം ഞങ്ങളും എന്ത് ചെയ്തു, ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ അത് മാത്രമല്ല, ഇനിയൊരു ചെറിയ സംഭവം കൂടെ ഉണ്ടായി. അത് അടുത്ത വീഡിയോയിൽ പറയാം. Okay, bye.